എൻ്റെ വീടിൻ്റെ ബാക്കിൽ റെയിൽവേ ആണ് കേട്ടോ. വീടിൻ്റെ ടെറസിൽ നിന്നെടുത്ത വീഡിയോ ആണിത്. എൻ്റെ വീട് വരുന്നത് ചങ്ങനാശ്ശേരിക്കും ചിങ്ങവനത്തിനും ഇടയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ ഒരു കാഴ്ച കണ്ടു. ട്രെയിൻ ഇവിടെ വന്ന് നിർത്തിയിട്ടു. എന്താണ് കാരണമെന്നറിയാൻ കുട്ടികൾ ഓടിയ പുറകെ ഞാനും ഓടി കേട്ടോ. എന്ത് തന്നെയായാലും ട്രെയിൻ നിർത്തുക എന്നുള്ളതൊരു കൗതുകം തന്നെയാണല്ലോ. അപ്പോൾ എല്ലാവരും ചോദിക്കും ട്രെയിൻ എന്താ ആദ്യമായിട്ട് കാണുവാണോ എന്ന്. ആദ്യമായിട്ട് കാണുവാണെങ്കിലും അല്ലെങ്കിലും നമുക്കിങ്ങനെ നിർത്തി കാണുമ്പം അതൊരു സന്തോഷമല്ലേ. ഞാൻ കുഞ്ഞിലെ തൊട്ട് ട്രെയിൻ കണ്ട് വളർന്ന ആളാണ് കേട്ടോ. എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഇതുപോലെ തന്നെ റെയിൽവേ ആയിരുന്നു. അപ്പം അതുകൊണ്ടിട്ട് ഒരു പുതിയുള്ള കാഴ്ചയൊന്നുമല്ല, എങ്കിലും ഒരു രസം തോന്നി ഓടിയതാണ് കുട്ടികളുടെ പുറകെ. സിഗ്നലിൻ്റെ പ്രശ്നം കൊണ്ട് എന്തോ അവർ നിർത്തിയിട്ടതാണ്. ഒരു 10-15 മിനിറ്റോളം നിർത്തിയിട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, നമ്മുടെ നാട്ടുകാരും കൂടെ ഉണ്ടായിരുന്നു കേട്ടോ. തിരുവനന്തപുരം ഷൊർണൂർ എക്സ്പ്രസ് ആയിരുന്നു കേട്ടോ. രാവിലെ ഒരു 8:30 ആയിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റിന് ശേഷം ട്രെയിൻ എല്ലാം മൂവ് ആകുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ട്രെയിനകത്തുണ്ടായിരുന്നവർ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോഴത്തേക്കിനും ഞങ്ങൾക്ക് ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു. 24 മണിക്കൂറും ട്രെയിൻ കാണുന്ന എൻ്റെ കുട്ടികൾക്ക് വരെ ഭയങ്കര എക്സൈറ്റ്മെൻ്റ് ആയിരുന്നു കേട്ടോ. ട്രെയിൻ യാത്ര ഒരുപാട് ഇഷ്ടപ്പെടുന്നവരാണ് എൻ്റെ കുട്ടികളും ഞങ്ങളും ഒക്കെ. അതുകൊണ്ട് തന്നെ ട്രെയിൻ എന്ന് പറയുന്നത് ഒരു പ്രത്യേക വൈബ് തന്നെയാണ് കേട്ടോ. ഞങ്ങൾക്ക് എല്ലാവർക്കും ടാറ്റ തന്ന എൻ്റെ ചേട്ടന്മാർക്കും ചേച്ചിമാർക്കും എല്ലാം ടാറ്റായി ബൈ ബൈ പറഞ്ഞുകൊണ്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവാണ്. Bye bye.